പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ ഇസ്രയേലിന് നേരെ ജർമ്മനിയുടെ കടുംവെട്ട്. ഗാസ സിറ്റി പിടിച്ചെടുക്കാനുള്ള പദ്ധതിക്ക് ഇസ്രയേൽ സുരക്ഷാ മന്ത്രിസഭ അംഗീകാരം നൽകിയതിന് പിന്നാലെ ഇസ്രയേലിന് ആയുധങ്ങൾ വിൽക്കുന്നത് താൽക്കാലികമായി നിർത്തിവെച്ച് ജർമ്മനി. ഇസ്രയേലിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷികളിലൊന്നായിരുന്ന ജർമ്മനിയുടെ നിലപാട് മാറ്റത്തിന്റെ സൂചനയാണ് ഇതിലൂടെ നൽകിയിരിക്കുന്നത്. ഗാസ മുനമ്പിൽ ഉപയോഗിക്കാവുന്ന സൈനിക ഉപകരണങ്ങളുടെ കയറ്റുമതി ജർമ്മനി നിർത്തുമെന്ന് ചാൻസലർ ഫ്രീഡ്രിഷ് മേഴ്സാണ് അറിയിച്ചത്. ഗാസയെ പൂർണ്ണമായും കീഴ്പ്പെടുത്താനുള്ള ഇസ്രയേലിന്റെ പദ്ധതിയിൽ അവ്യക്തതയുണ്ടെന്നാണ് ജർമ്മൻ ചാൻസലർ പറഞ്ഞിരിക്കുന്നത്. ഹമാസിനെ നിരായുധീകരിക്കുന്നതിന് ശേഷിക്കുന്ന ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ഇസ്രയേലിന്റെ പുതിയ സൈനിക പദ്ധതി എങ്ങനെ സഹായിക്കുമെന്ന കാര്യത്തിൽ അവ്യക്തതയുണ്ട്. ഫ്രീഡ്രിഷ് മേഴ്സ് പറഞ്ഞു. ഈ സാഹചര്യത്തിൽ ഇങ്ങനെയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഗാസ മുനമ്പിൽ ഉപയോഗിക്കാവുന്ന സൈനിക ഉപകരണങ്ങളുടെ കയറ്റുമതിക്ക് ജർമ്മൻ സർക്കാർ അനുമതി നൽകില്ല എന്നും ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ദുരിതത്തിൽ ഞങ്ങൾ അങ്ങേയറ്റം ആശങ്കാകുലരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാസ യുദ്ധം ആരംഭിച്ച രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിനും ഈ വർഷം മേയ്ക്കുമിടയിൽ ഇസ്രയേലിലേക്ക് അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് മില്യൺ ഡോളറിന്റെ പ്രതിരോധ കയറ്റുമതിക്ക് ജർമ്മനി അംഗീകാരം നൽകിയിട്ടുമുണ്ട്. തോക്കുകൾ, വെടിമരുന്ന്, ആയുധഭാഗങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, കവചിത വാഹനങ്ങൾ തുടങ്ങിയവയാണ് പ്രധാനമായും ജർമ്മനി ഇസ്രയേലിന് നൽകിയിരിക്കുന്നത്. അതേസമയം ഹമാസിന്റെ ഭീകരതയ്ക്കെതിരെ സ്വയം പ്രതിരോധിക്കാൻ ഇസ്രയേലിന് അവകാശമുണ്ടെന്ന് വ്യക്തമാക്കിയ ജർമ്മൻ ചാൻസലർ ബന്ദികളെ മോചിപ്പിക്കുന്നതും വെടിനിർത്തൽ ചർച്ചകൾ നടത്തുമെന്നതുമാണ് തങ്ങളുടെ മുൻഗണനയെന്നും ആവർത്തിച്ചു. ഹമാസിന്റെ നിരായുധീകരണം അനിവാര്യമാണ്. ഭാവിയിൽ ഗാസയിൽ ഹമാസിന് പങ്കുണ്ടാകരുത്. എന്നാൽ ഇസ്രയേലി സുരക്ഷാ മന്ത്രിസഭ അംഗീകരിച്ച പുതിയ സൈനിക നീക്കം ഈ ലക്ഷ്യങ്ങൾ എങ്ങനെ കൈവരിക്കുമെന്നതിൽ അവ്യക്തത നിലനിൽക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ജർമ്മനിയുടെ തീരുമാനത്തിൽ നിരാശയുണ്ടെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. ജൂത ജനതയ്ക്കെതിരെ ഏറ്റവും ഭീകരമായ ആക്രമണം നടത്തിയ ഹമാസിനെതിരായ ഇസ്രയേലിന്റെ ന്യായമായ യുദ്ധത്തെ പിന്തുണയ്ക്കുന്നതിന് പകരം ഇസ്രയേലിന് ആയുധങ്ങൾ വിലക്കിക്കൊണ്ട് ജർമ്മനി ഹമാസ് ഭീകരതയ്ക്ക് പ്രതിഫലം നൽകുകയാണ്. നെതന്യാഹുവിന്റെ ഓഫീസ് പ്രസ്താവനയിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഗാസ പിടിച്ചെടുക്കുകയല്ല, മറിച്ച് ഹമാസിൽ നിന്ന് ഗാസയെ മോചിപ്പിച്ച് അവിടെ സമാധാനപരമായ ഒരു സർക്കാർ സ്ഥാപിക്കാൻ പ്രാപ്തമാക്കുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യമെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഇരുപത് ലക്ഷത്തിലേറെ പലസ്തീൻകാർ പാർക്കുന്ന ഗാസയെ പൂർണ്ണമായും കീഴ്പ്പെടുത്തുന്നതിനുള്ള ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പദ്ധതിക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് വ്യാപക എതിർപ്പുകൾ ഉയർന്നിരുന്നു. ഇസ്രയേൽ പ്രതിരോധ സേനയടക്കം നെതന്യാഹുവിന്റെ നീക്കത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഈ മുന്നറിയിപ്പ് അവഗണിച്ചാണ് കഴിഞ്ഞ ദിവസം സുരക്ഷാ മന്ത്രിസഭ പദ്ധതിക്ക് അംഗീകാരം നൽകിയത്. ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതിനായി ഗാസ സിറ്റിയുടെ നിയന്ത്രണം സൈന്യം ഏറ്റെടുക്കുമെന്നും യുദ്ധമേഖലകൾക്കപ്പുറത്തുള്ള ഇടങ്ങളിൽ സഹായ വിതരണം തുടരുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. കരയാക്രമണം തുടങ്ങുന്നതിന് മുന്നോടിയായി ഗാസ സിറ്റിയിൽ ഒഴിപ്പിക്കൽ നിർദ്ദേശം നൽകുകയും ചെയ്തു. അതേസമയം നെതന്യാഹു സർക്കാരിന്റെ പുതിയ പദ്ധതി ഒട്ടേറെ ദുരന്തങ്ങളിലേക്ക് നയിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് യയീർ ലെപീദ പറഞ്ഞു. ഹമാസിന്റെ പക്കൽ ശേഷിക്കുന്ന ബന്ദികളുടെയും ധാരാളം ഇസ്രയേലി പട്ടാളക്കാരുടെയും ജീവൻ ബലിയർപ്പിക്കേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇസ്രയേൽ നികുതിദായകരുടെ കോടിക്കണക്കിന് രൂപ ചിലവാക്കി യുദ്ധം ചെയ്യുന്നത് രാജ്യത്തെ നയതന്ത്ര പാപ്പരത്തത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk Keralakaumudi.